ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമുക്കിന്ന് അടിപൊളി ടേസ്റ്റുള്ള ചക്കക്കുരു മാങ്ങയും കറി വയ്ക്കാം. അതിന് വേണ്ടത് ഒരു പത്തിരുപത് ചക്കക്കുരു തൊലി കളഞ്ഞ് നാലാക്കി പൊളിച്ചത്, മുരിങ്ങാക്കോല് രണ്ടായിട്ട് കീറിയത് രണ്ടെണ്ണം, മാങ്ങ ഒരെണ്ണം, പച്ചമുളക് രണ്ടെണ്ണം രണ്ടായി പൊളത്തിയത്, പിന്നെ ഒരു ചെറിയ വെള്ളരിക്ക കഷ്ണം, പിന്നെ കുറച്ച് ഉണക്ക ചെമ്മീൻ. പിന്നെ പൊടിയായിട്ട് വേണ്ടത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് നമുക്കിത് വെക്കാൻ വേണ്ടത്. ഇനി നമുക്കിതിനകത്തേക്ക് ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടിയിലേക്ക് ചക്കക്കുരു ഇട്ട് കൊടുത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെള്ളം ഇത്രയും ഒഴിച്ച് ഒഴിച്ച് അടുപ്പത്ത് വെക്കാം. വെള്ളം പാകത്തിന് ഒഴിച്ച് കൊടുക്കണം. വെള്ളം കുറച്ചധികം ഒഴിക്കണം, കാരണം മാങ്ങയും മുരിങ്ങാക്കോലും ബാക്കി സാധനങ്ങളൊക്കെ നമുക്ക് അതിനകത്തിട്ട് വേവിക്കാനുള്ളതാണ്. അതുകൊണ്ട് വെള്ളം കുറച്ചധികം ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി ചക്കക്കുരു വെന്ത് മുക്കാൽ ഭാഗം വേവായി. ഇനി നമുക്ക് അതിനകത്തേക്ക് വെള്ളിരിക്കയും ചെമ്മീനും, ചെമ്മീൻ പൊടിച്ചതാട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, ചെമ്മീൻ പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളിരിക്ക വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് മുരിങ്ങാക്കോലും ഇട്ട് കൊടുക്കാം. മുരിങ്ങാക്കോലും പച്ചമുളകും ഞാൻ ചേർത്ത് കൊടുത്തു. ഇത് രണ്ടും വെന്ത് കഴിയുമ്പോൾ നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കാം. അരപ്പിന് നമുക്ക് ഒരു അരമുറി തേങ്ങയുടെ പകുതി, അതായത് പകുതി തേങ്ങയുടെ പകുതി മതി. അതിനകത്ത് രണ്ട് ചുവന്നുള്ളിയും കൂടി ഇട്ട്, എൻ്റെ വീട്ടിൽ ആൾ കുറവാണ്, അതുകൊണ്ടാട്ടോ ഞാൻ പകുതി എടുത്തത്. നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യത്തിന് ചാറിനനുസരിച്ചുള്ള തേങ്ങ എടുക്കണേ. ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. വെള്ളം കുറച്ച് എടുത്ത് നല്ല ഗുണം അരച്ചെടുക്കാം. ഇനി നമുക്ക് ഈ അരപ്പ് അര കൂട്ടത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് നന്നായിട്ട് തിളയ്ക്കണ്ട, അത്യാവശ്യം ചെറിയൊരു ഇത് ഈ ഒരു പാകത്തിലൊരു തിള വന്നു കഴിയുമ്പോൾ നമുക്കിത് വാങ്ങി വയ്ക്കാം. ഒത്തിരി തിളച്ചാൽ ഈ തേങ്ങ അരച്ച് ഒഴിച്ചേക്കണോണ്ട് തേങ്ങ പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ കൂട്ടത്തിന് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമുക്കിത് താളിക്കാം. താളിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. കടുക്, കറിവേപ്പില, ഉണക്കമുളക്. ഉണക്കമുളക് രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് കൂട്ടാത്തിൽ കിടന്ന് വെന്തിട്ട് തിന്നുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് ഉണക്കമുളകിന്. ഇനി നമുക്ക് ഇത് ചൂടായിട്ടുണ്ട്. ഇതിനകത്തേക്ക് കടുകിടാം. കടുകിട്ട് പൊട്ടി കഴിഞ്ഞതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നതും ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നതും. ഇല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്കത് കൂട്ടാത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ആ ആ താളിച്ചത് അങ്ങോട്ട് ഒഴിക്കുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു മണം, സ്മെല്ലുണ്ട്, അടിപൊളി സ്മെല്ലാണ്. നമുക്ക് സഹിക്കാൻ പറ്റില്ല, നല്ല നല്ലൊരു സ്മെല്ലാണ്. നമുക്കിനി ഇത് കൂട്ടി നല്ല അടിപൊളി ചൂടൻ ചോറ് കഴിക്കാം. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇത് അരപ്പ് താളിച്ച് ഒഴിക്കുമ്പോൾ തന്നെ മൂടി വയ്ക്കണം, ഇല്ലെങ്കിൽ അതിൻ്റെ സ്മെല്ലൊക്കെ പുറത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് ചോറ് വിളമ്പിയെടുത്താലോ. ചോറും ഉണക്കമീൻ പൊരിച്ചതാണ് ചക്കക്കുരു മാങ്ങയുടെ ഏറ്റവും ബെസ്റ്റ്. എനിക്ക് ഉണക്കമീനില്ല, അതുകൊണ്ട് നമുക്ക് തൽക്കാലം കിളിമീൻ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ നല്ലൊരു അച്ചാറുണ്ട്, ഇരുമ്പുളി അച്ചാറാട്ടോ ഞാൻ ഇട്ടതാണ്. ഇനി നമുക്ക് ചോറിലേക്ക് ആ കൂട്ടാൻ അങ്ങോട്ട് കോരി ഒഴിക്കാം. പിന്നെ ചീരയില തോരനും പപ്പടം പൊരിച്ചതും മീൻ പൊരിച്ചതും, ഇത്ര സാധനമാട്ടോ എനിക്കിന്ന് കൂട്ടാത്തിനായിട്ടുള്ളത്. ഉണക്കമീനായിരുന്നെങ്കിൽ അടിപൊളി ടേസ്റ്റായിരിക്കും. ഉണക്കമീനില്ല, അതുകൊണ്ട് നമുക്കിത് തൽക്കാലം പച്ച പച്ചമീൻ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതിലുപരി നിങ്ങളെല്ലാവരും ചക്കക്കുരു മാങ്ങയും വെച്ച് നോക്കുക. എന്നിട്ട് നല്ല കുത്തരി ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കുക. Thank you.